സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയം തുക കുത്തനെ കൂട്ടിയത് സാധാരണക്കാർക്ക് തിരിച്ചടിയാകുന്നു. ഇരട്ടിയിലധികമാണ് തുക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിൽ മാത്രം 2 ലക്ഷത്തിലേറെ പേരാണ് വിവിധ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളിൽ പോളിസി എടുത്തിരിക്കുന്നത്. പ്രമുഖ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്തിന്റെ ഫാമിലി ഹെൽത്ത് ഒപ്റ്റിമ എന്ന പോളിസിയിലാണ് കൂടുതൽ വർധന. ആനുപാതിക വർധനവ് മാത്രമാണുള്ളതെന്നാണ് കമ്പനികളുടെ വിശദീകരണം.
സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയം തുക കുത്തനെ കൂട്ടിയത് സാധാരണക്കാർക്ക് കനത്ത തിരിച്ചടിയാവുകയാണ്. ഇരട്ടിയിലധികം തുകയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രമുഖ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്തിന്റെ ഫാമിലി ഹെൽത്ത് ഒപ്റ്റിമ എന്ന പോളിസിയിലാണ് കൂടുതൽ വർധന. നിരക്ക് വർദ്ധിക്കാൻ കാരണമെന്തെന്ന് പോലും വ്യക്തമായി പറയാൻ കമ്പനികൾ തയ്യാറാകുന്നില്ല. കൽപ്പറ്റയിലെ ആംബുലൻസ് ഡ്രൈവർ അലി 4 വർഷം മുൻപാണ് പോളിസി എടുക്കുന്നത്. അന്ന് 18,000 രൂപയാണ് പ്രീമിയം തുക. ഇപ്പോൾ അത് 36,000 രൂപയായി വർദ്ധിച്ചു. വർധനവിന് കാരണമെന്തെന്ന ചോദ്യത്തിന് കമ്പനിക്ക് മറുപടിയില്ല.
ഞാൻ 4 വർഷത്തോളമായി സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ ചേർന്നിട്ട്. ഈ ചേരുന്ന സമയത്ത് ഞാനും എൻ്റെ രണ്ട് മക്കളും വൈഫും അന്ന് 18,000 രൂപയായിരുന്നു ഇവർ ഒരു വർഷത്തേക്ക് എന്നെ കൊണ്ട് അടപ്പിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഓരോ വർഷം കൂടി കൂടി വന്നു. പിന്നെ ഇതിനകത്തുനിന്ന് ഒരാൾ കട്ടായി, ഞങ്ങൾ 3 പേര്, ഞാനും വൈഫും മകനും മാത്രമേ ഉള്ളൂ. കൂടി കൂടി വന്ന് ഇപ്പം 36,500 രൂപയാണ് നമ്മൾ അടയ്ക്കുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാർക്ക് ഒരു വിധത്തിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത്രയധികം. മാത്രമല്ല, നമുക്ക് ഇതിനകത്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സീനിയോറിറ്റി പോവും. മറ്റുള്ള ട്രീറ്റ്മെൻറ്റ്, ഇപ്പം മുട്ട് ശസ്ത്രക്രിയ, അതേപോലെ ഹെർണിയ, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കോ ഒന്നും പിന്നെ നമുക്ക് ഇൻഷുറൻസ് കിട്ടില്ല. അപ്പം നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നുള്ള കാര്യം അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ പറയുന്ന അത്രയും വലിയ തുക നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്.
സമാനമായ അവസ്ഥയാണ് മറ്റുള്ളവർക്കും. ജില്ലയിൽ മാത്രം 2 ലക്ഷത്തിലേറെ പേരാണ് വിവിധ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളിൽ പോളിസി എടുത്തിട്ടുള്ളത്. പ്രീമിയം തുക നിശ്ചയിക്കാനായി എറണാകുളം, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളോടൊപ്പമാണ് വയനാടിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ഇത്രയും കൂടിയ വർധനവിന് കാരണം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന അസുഖങ്ങളെ തുടർന്നും അപകടങ്ങളെ തുടർന്നും ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട സാഹചര്യമുണ്ടായാൽ കയ്യിൽ പണമില്ലെങ്കിലും ചികിത്സ മുടങ്ങില്ല എന്നതാണ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രത്യേകത. ഈ സാധ്യത തിരിച്ചറിഞ്ഞാണ് ആളുകൾ ഹെൽത്ത് ഇൻഷുറൻസിൽ അംഗമാകുന്നത്. പ്രീമിയം തുക ഇത്തരത്തിൽ വർദ്ധിപ്പിച്ചാൽ എന്തു ചെയ്യണമെന്നാണ് ഇവർ ചോദിക്കുന്നത്. News bureau, Kalpetta.